ഇനി ഇതൊക്കെ വരുന്നതിന്റെ കാര്യം വെച്ചാൽ തിയറി ഓഫ് മൈൻഡ് എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഞാനത് വിശദീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ, ഇപ്പോൾ ഒരു ജ്യോതിഷി വന്ന് ജ്യോതിഷയുടെ മുന്നിൽ ചെല്ലുന്ന ഒരാൾ നിങ്ങളെക്കുറിച്ച് 10 കാര്യങ്ങളിൽ ഒരു 7 എണ്ണം കറക്റ്റായിട്ട് പറയാൻ ആർക്കും സാധിക്കും. പരിചയമുണ്ട്, ആളുകളെ മനസ്സിലാക്കാന്നുണ്ടെങ്കിൽ സാധിക്കും. മക്കളെക്കുറിച്ച്, മക്കളെ ശരിയാണ്, പഠിത്തം അങ്ങോട്ട് നമ്മളൊരു പ്രതീക്ഷ അനുസരിച്ച് ഇല്ല, എങ്ങനെ അറിയാം, ഉറക്കം കിട്ടുന്നില്ല അല്ലേ? ഇല്ല, 45 വയസ്സ് കഴിഞ്ഞാൽ ഉറക്കം കുറയുമല്ലോ. മുട്ടുവേദന, അത് ശുക്രൻ ഇവിടെ കയറി നിൽക്കുന്നുണ്ട്, മുട്ടുവേദന ഉറപ്പായിട്ടുണ്ടാവും. പിന്നെ നടുവേദന, നടുവേദനയുണ്ട്, അയ്യോ എൻ്റെ അമ്മേ. ജ്യോതിഷി പറയുന്നതെല്ലാം ശരിയായിരിക്കും. ഇവൻ എന്താ പറയുന്നതെന്ന് ഈ വരുന്ന ആൾക്ക് ചെല്ലുന്ന ആൾക്ക് മനസ്സിലാവാത്തതാണ് ഇതിനകത്ത് വിജയം എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബർണം എഫക്ട് എന്ന് പറയുന്ന സാധനമാണ്. ബർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീനിയാസ് ടൈലർ, P.T. Barnum എന്ന് പറയുന്ന ഒരു ഷോമാനാണ് ഇതേ കണക്കുള്ള ഈ ജ്യോതിഷ പ്രവചനങ്ങളുടെ ഒരു രൂപത്തിലുള്ള പ്രവചനങ്ങൾ അവതരിപ്പിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവായിട്ടുള്ള പ്രസ്താവനകളാണ്, കൃത്യമായിട്ടുള്ള പ്രസ്താവനയല്ല. അടുത്ത വർഷം നിങ്ങൾക്ക് നല്ല വർഷമായിരിക്കും എന്ന് പറയുമ്പോൾ എങ്ങനെ, എപ്പോ, ഏത് രീതിയിൽ ഒന്നുമില്ല. എന്തെങ്കിലും നല്ലതുണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ പറയും കണ്ടോ അയാൾ പറഞ്ഞാണ്. അല്ല, പൊതുവായിട്ട് അടുത്ത വർഷം ഒക്ടോബർ 31-ാം തീയതി വൈകിട്ട് നിങ്ങൾ ഓട്ടോയിൽ യാത്ര ചെയ്യുമ്പോൾ 5 ലക്ഷം രൂപ കളഞ്ഞു കിട്ടും എന്നൊരുത്തൻ പറയൂ. പറഞ്ഞാൽ അവിടെ വെച്ച് ജ്യോതിഷിയുടെ പടം കീറിയപ്പോൾ ഒരു ജ്യോതിഷിയും പറയത്തില്ല, ഒരു പുസ്തകത്തിലും ഉണ്ടാവില്ല. വളരെ വികലമായിട്ടുള്ള ജനറൽ ആയിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും വ്യാഖ്യാനിക്കാവുന്ന പൊതു പ്രസ്താവനകളാണ്, സാധ്യതയുള്ള പൊതു പ്രസ്താവനകളാണ് ജ്യോതിഷത്തിൽ പ്രവചനങ്ങളായിട്ട് അവതരിപ്പിക്കുന്നത്. ജ്യോതിഷി പ്രവചിക്കുന്നതേയില്ല, മറിച്ച് പ്രവചനം ശരിയാക്കിയെടുക്കുന്നത് വിശ്വാസിയുടെ തലച്ചോറ്. എന്തെങ്കിലും പറയും, അടുത്ത വർഷം കയറ്റം ഉണ്ടാവുമെന്ന് പറയും. നിങ്ങൾ ചിലപ്പോൾ ഒരു ബസ് ടിക്കറ്റ് എടുത്തില്ല, കണ്ടക്ടർ നിങ്ങളെ മറന്നുപോയി, എന്നാലും നിങ്ങൾ പറയും അയ്യോ ജ്യോതിഷി പറഞ്ഞിരുന്നു. നിങ്ങൾ ശരിയാക്കി എടുക്കണം. You are a super person. ഇനി ഹോട്ട് റീഡിങ്, കോൾഡ് റീഡിംഗ് എന്ന് പറയുന്ന രണ്ട് സാധനമുണ്ട്. അതായത് നിങ്ങളൊരു ജ്യോതിഷിയുടെ ഇരിക്കുകയോ അല്ലെങ്കിൽ ഒരു കൈനോട്ടക്കാരൻ്റെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം കോൾഡ് റീഡിംഗ് ആണ്. നിങ്ങളെ അറിയില്ല, നിങ്ങൾ ദൂരെ നിന്നാണ് വരുന്നത്. ഉദാഹരണമായിട്ട് നിങ്ങൾ കുറെ സെന്റ് അടിച്ചുകൊണ്ട് വരികയാണ്, പെട്ടെന്ന് പറയും നിങ്ങളുടെ ശരീരവാസനയെക്കുറിച്ച് നിങ്ങൾക്ക് അത്ര ആത്മവിശ്വാസമില്ല അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പോയില്ലേ, അങ്ങനെയുള്ളവരെല്ലാം അടിച്ചുകൊണ്ട് വരും എന്നൊക്കെയുള്ള രീതിയിൽ പറയാം. ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ആശങ്ക, ഒരുപാട് ദൂരം, വെയിലായിരുന്നു, ഇത്രയും ദൂരമൊക്കെ യാത്ര ചെയ്ത് വരുന്നവരെ, ഒരു 10 കിലോമീറ്റർ ദൂരെ നിന്ന് വരുന്നവരെയും ഒരു 500 കിലോമീറ്റർ ദൂരെ നിന്ന് വരുന്നവരെയും തിരിച്ചറിയാൻ പറ്റും. ഇതൊക്കെയാണ് കോൾഡ് റീഡിംഗ് എന്ന് പറഞ്ഞാൽ. അയാളെക്കുറിച്ച് ഒന്നും അറിയാതെ അയാളെക്കുറിച്ച് കുറെ കാര്യങ്ങൾ അങ്ങോട്ട് പറയും, അയാൾ വിചാരിക്കും ഓ ഭയങ്കരമാണെന്ന്. പിന്നെ ഹോട്ട് റീഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? അയാളെ ഒന്ന് ചൂടാക്കുക. ചൂടാക്കി കഴിഞ്ഞാൽ എന്താണ്? അയാളെ തന്നെ ഇങ്ങോട്ട് വിവരം ഇങ്ങോട്ട് ലീക്ക് ചെയ്ത് അയലത്തെ പ്രസവിച്ച പശുവിന്റെ കുട്ടിയുടെ നിറം വരെയുള്ള കാര്യങ്ങൾ ഇയാൾ പറയും. ഈ വിശ്വാസികളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പൊട്ടിയൊക്കെ കരയും, പൊട്ടിക്കരയും. അവരെ വെന്റിലേറ്റിംഗ് വിത്ത് എവിഡൻസ് അല്ലേ? നമ്മളൊരു സാധനം അവിടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ ഈ ജ്യോതിഷിയെ അല്ലെങ്കിൽ ഇവനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് കിടപ്പറ രഹസ്യങ്ങൾ വരെ പറയും.
അങ്ങനെയാണ് വിശ്വാസിയുടെ ഒരു മാനസികാവസ്ഥ. എല്ലാവരും വർക്ക് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു അവസ്ഥയിൽ വർക്ക് ചെയ്യും. കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർ വിശ്വസിക്കണം, അവർക്ക് അവരുടേതല്ലാതെ ഒരു കാരണം കിട്ടണം. ഇവരെപ്പോഴും ആഗ്രഹിക്കുന്ന സ്വന്തം പറയാം, നിങ്ങളുടെ പ്രശ്നങ്ങളുടെ കാരണം നിങ്ങളാണ്, നിങ്ങളുടെ കയ്യിലിരിപ്പും വായിലിരിപ്പുമാണ് കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയുള്ളൂ. അതിന് പകരം ദോ ഇല്ല അവിടെ ഇല്ല ശുക്രൻ ഇവിടുന്ന് മറ്റേലോട്ട് കയറിയതാണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you will be interest. ഇനി.